ഇവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ, വെണ്ടി വാക്ക് ട്രക്കിംഗ്. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പരിപാടിയാണ് കേട്ടോ. ട്രക്ക് ചെയ്ത് പോകുന്ന ആ മലയിലേക്കും അതിൻ്റെ അപ്പുറത്തേക്കും ഒക്കെയാണേ. ഇവിടെ ഈ മരക്കൂട്ടങ്ങളുടെ ഇടയിൽ ഒരു വീടുണ്ട്, ഒരു ഹോം സ്റ്റേ ആണേ. വാഗമണിലേക്ക് പോകുന്ന റോഡ് ഒരു പഴയ വണ്ടിക്കടയാണ്. ഇപ്പോൾ ഇവിടെ കച്ചവടമൊന്നുമില്ല, എല്ലാം പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ കലാപരമായിട്ട് ആരോ ഒരു ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതും പൊളിച്ചിട്ട രീതിയിലാണ് കാണുന്നത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് സ്നേഹാരാമം സെൻറ്റ് ഫിലോമിന HS Upputhara അവർ ചെയ്തതാണ് ഇത് കേട്ടോ. പക്ഷെ അതിന് വർക്ക് പൂർത്തിയായതാണോ അതോ പകുതി വഴിക്ക് പൊളിഞ്ഞു പോയതാണോ ആരെങ്കിലും പൊളിച്ചതാണോ? എന്തായാലും കാണാൻ ഭംഗിയുള്ളൊരു പരിപാടിയായിരുന്നു. ഇരിക്കാൻ പറ്റിയൊരു മുള കൊണ്ടുണ്ടാക്കിയ ബെഞ്ചൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല പൊളിഞ്ഞു കിടക്കുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. ഉപ്പുതറ വാഗമൺ റോട്ടിലുള്ള നാടുകാണിപ്പാറ എന്നുള്ള കാഴ്ചകളാണ് നമ്മൾ താഴോട്ട് കാണുന്നത് കേട്ടോ. അത് നമ്മൾ ഉപ്പുതറയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണ് വളകോടുന്നൊക്കെ. പിന്നെ നമ്മുടെ പാഞ്ചാലിമല ദൂരെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാറ്റ് ഭയങ്കര ശക്തമായിട്ടുണ്ട്. എത്രത്തോളം പറയുന്ന കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങ് ദൂരെയായിട്ട് നമുക്ക് പുളിങ്കട്ട ചർച്ചൊക്കെ കാണാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ദൂരം കാണാം കേട്ടോ. ഏലപ്പാറ ഭാഗമൊക്കെയാണ് ആ കാണുന്നത്. കൈലാസഗിരിയൊക്കെ അവിടെ കാണാം. വാഗമണിലേക്ക് പോകുന്ന ടൂറിസ്റ്റ് ബസ്സുകളുണ്ടോ? ഇത് കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ട് റിട്ടേൺ പോകുന്ന. അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ കണ്ട ആ ഹോം സ്റ്റേ ആണ് കേട്ടോ. അങ്ങോട്ട് കയറി പോകുന്നൊരു വഴിയൊക്കെയാണ്. വളരെ നല്ലൊരു ഭാഗത്താണ് അവർ ആ ഹോം സ്റ്റേ പണിതിരിക്കുന്നത്. ഈ വിൻഡി വാക്ക് ട്രക്കിങ്ങിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ് കേട്ടോ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതിങ്ങനെ കാണും. ഇവിടെ ഫോൺ നമ്പറൊക്കെ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഇവിടെ ഈ കൗണ്ടറിൽ എപ്പോഴും ഒന്നും ആളില്ല. ഇവിടെ രാവിലെയാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ കുറച്ച് ദൂരം ഒന്ന് നടക്കാനുണ്ട് കേട്ടോ. ഇതല്ല അങ്ങോട്ടുള്ള വഴി. ആ മരങ്ങൾക്കിടയിൽ ഒരു കോട്ടേജ് പോലെയൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെയാണ് വിൻഡി വാക്ക് നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം. ആ മലയുടെ മുകളിൽ കൂടെ കയറി അപ്പുറത്തെ സൈഡിൽ കൂടെ ഒക്കെയാണ് പോകണം കേട്ടോ. അതൊരു ദിവസം നമ്മളൊന്ന് ശ്രമിച്ചാലേ പറ്റുള്ളൂ. വഴി കൃത്യമായിട്ട് എനിക്കും അറിയത്തില്ല.
Our hearts beat to the city streets. We began to feel the fire. We rise like
ഇവിടെ അടുത്തൊരു ഫിഷ് ഫാം ഉണ്ട് കേട്ടോ. അവിടെ ഫിഷ് ഫാം മാത്രമല്ല, കൊട്ടവഞ്ചി സവാരി, മീനിനെ പിടിച്ച് നമുക്ക് കയ്യോടെ അവിടുന്ന് അതിനെ കുക്ക് ചെയ്ത് തരും, വറുത്ത് തരും, കറി വെച്ച് തരും. അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ ഇതിനുള്ളിലുണ്ട്. അത് പോയി അവിടെ കണ്ടാലേ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഈ വഴിക്കാണ് അത് പോകേണ്ടത്.
വേനൽക്കാലമായപ്പോൾ ഇച്ചിരി പച്ചപ്പ് കുറഞ്ഞെങ്കിലും ഈ ഭാഗമൊക്കെ കാണാൻ അടിപൊളി ഭംഗിയാണ് കേട്ടോ. കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇരിക്കുന്നൊരു വെയിറ്റിംഗ് ഷെഡിലാണ് കേട്ടോ. സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ഉപ്പുതറ വളകോട് പുളിങ്കട്ടയ്ക്ക് അടുത്തുള്ളൊരു വെയിറ്റിംഗ് ഷെഡിലായിരിക്കുന്നത്. വണ്ടികൾ കണ്ടോ, ബാനറൊക്കെ ഇരിക്കുന്നു കേട്ടോ. നമ്മൾ സോളാറിൻ്റെ വർക്കിനായിട്ട് ഇങ്ങനെ പരസ്യ പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതായിരുന്നേ. അപ്പോൾ ഇന്നിപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ വന്ന് നമുക്ക് വളകോട് വഴി വാഗമൺ വരെ പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളും കാണാം. നമ്മുടെ സോളാറിൻ്റെ വർക്കുകൾക്കായിട്ടുള്ള പരസ്യ പരിപാടിയും നടക്കും. അതാണ് ഞാൻ ഇപ്പം കുറച്ചിങ്ങനെ ചെയ്തു വന്ന് ചെറിയൊരു മടുപ്പ് തോന്നിയപ്പം ഇവിടെ കയറി ഇരുന്നതാണേ. എന്നാൽ ഇവിടെ ഇരുന്നൊരു ഇൻട്രോ ഒക്കെ പറഞ്ഞങ്ങ് പോകാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. നല്ലൊരു ഭംഗിയുള്ളൊരു കാലാവസ്ഥയാണ് ഇവിടെ. ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ഓവർ ചൂടൊന്നുമില്ല. ചില മേഖലയൊക്കെ ഹൈറേഞ്ചിലാണ് ഭയങ്കര ചൂടാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു നൈസായിട്ടുള്ളൊരു കാറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് വലിയൊരു ചൂടുള്ളതായിട്ട് നമുക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടെ മുന്നോട്ട് പോകാനുണ്ട്. മുന്നോട്ട് പോയിട്ട് പരസ്യം നടത്തണം. വഴി കാണുന്ന കുറച്ച് എന്താ പറയുക കാഴ്ചകളും കണ്ടുവരാം. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. ഇവിടെ നമുക്ക് വളരെ മനോഹരമായ രീതിയിലൊരു ഹോം സ്റ്റേ കാണാം കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണത് കാണാനായിട്ട്. ഈ ചെറിയ മലഞ്ചെരുവിൽ ഇതിങ്ങനെ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇങ്ങോട്ടെല്ലാം നല്ല ഭംഗിയുള്ള കാഴ്ചകളാണേ. ഈ ഹോം സ്റ്റേയിൽ നിന്ന് രാവിലെ നമ്മൾ നോക്കുമ്പോൾ നമ്മളിപ്പോൾ കണ്ട ആ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും നമുക്ക് മനോഹരമായൊരു കൊച്ചു തേയിലത്തോട്ടം ഈ മലമുകളിൽ കണ്ടോ. കുറഞ്ഞൊരു ഏരിയ ഉള്ളേ, എന്നാലും കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇവിടെ മനോഹരമായൊരു ഹോം സ്റ്റേ, ഒരു തേയിലത്തോട്ടമൊക്കെ ഉണ്ടേ. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ഇത് പണിതിട്ടിട്ട് ഒരു 5-6 കൊല്ലം ആയതാണ്. ഈ റോഡേ ഉള്ളൂ വലിയ കുഴപ്പമില്ലാണ്ട് കിടക്കുന്നു. ആ തേയിലത്തോട്ടത്തിനുള്ളിലുണ്ടല്ലോ ചെറിയ ചെറിയ കോട്ടേജുകളുണ്ട് അങ്ങോട്ടേ. വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സെഹിയോൻ മിസ്റ്റ് എന്നാണ് ഈ ഇവിടുത്തെ റിസോർട്ടിൻ്റെ പേര് കേട്ടോ. ഇതാണ് ഈ റിസോർട്ടിൻ്റെ മെയിൻ എൻട്രൻസേ. അത് സെക്യൂരിറ്റി ഓഫീസൊക്കെയാണ്. മുകളിൽ കോട്ടേജുകളൊക്കെ നമുക്ക് കാണാം. ഒരുവിധം വലിയൊരു റിസോർട്ട് ആണ് ഇവിടെ കേട്ടോ. അതങ്ങോട്ട് കയറി പോകുന്ന വഴി കണ്ടു. ഇവിടെ ചെറുതാണെങ്കിലും ഒരു കൊച്ചു വീട് കാണാം നമുക്ക്. ബോഗൺവില്ലയൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. അതിനോടുകൂടി നീലാകാശവും മേഘത്തുണ്ടുകളും ഒക്കെ കൂടെ നല്ലൊരു കാഴ്ച. ഇപ്പം നമ്മൾ പുളിങ്കട്ട ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് വന്നു കേട്ടോ.
കുറച്ച് വീടുകളൊക്കെ ഇവിടെ കാണാം. ചെറിയ വീടാണെങ്കിലും ഒരു കട. പിന്നെ താഴോട്ടാ കാണുന്ന റോഡ് വാഗമണിലേക്ക് പോകുന്ന വഴി. ആ മുന്നിലൊരു വീടും കടയും കൂടെ ഒക്കെ കാണാം നമുക്ക്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന പുളിങ്കട്ട സെന്റ് ജോർജ് പള്ളിയാണ് കാണുന്നത് കേട്ടോ.
To the city streets, began to feel
വളരെ മനോഹരമായൊരു സ്ഥലത്താണ് ആ പള്ളി ഇരിക്കുന്നത്. ചുറ്റോട് ചുറ്റും തേയിലത്തോട്ടവും താഴ്വാരവും ഒക്കെ നല്ല പച്ചപ്പാണ്.
We rise like
അങ്ങേ സൈഡിലായിട്ടൊരു റിസോർട്ട് മേഖല കാണാം.
as the chemicals they take us higher.
ഇപ്പോൾ ഈ വഴിക്കൊരു നമ്മുടെ ട്രാൻസ്പോർട്ട് കയറി വരുവാണെങ്കിൽ, ബസ് വരുവാണെങ്കിൽ കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കും അല്ലേ? പക്ഷെ നമ്മൾ വിചാരിക്കുമ്പോൾ അത് വരത്തില്ല. ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ കാഴ്ച കാണാം കേട്ടോ. ആ മേഖലയൊക്കെ ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുകയാണേ. പച്ചപ്പൊക്കെ കുറഞ്ഞ് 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 വരുവാ. പക്ഷേ ഇങ്ങോട്ട് നോക്കുമ്പോൾ താഴ്വാരങ്ങളിലെ ആ തേയിലത്തോട്ടത്തിന് നല്ല അടിപൊളി പച്ചക്കളറാണ്. താഴെ മീൻമുട്ടി അല്ലെങ്കിൽ 7-ാം നമ്പർ എന്നൊക്കെ പറയുന്ന സ്ഥലമാണത്. AVTയുടെ തേയിലത്തോട്ടമാണ് കൂടുതൽ നമുക്കിവിടെ കാണാൻ സാധിക്കുക.
Two hearts running wild.
AVT അതുകൊണ്ടോ തേയിലത്തോട്ടം കുറേ ഒഴിവാക്കി എനിക്ക് തോന്നുന്നു കൈത വെച്ച് പിടിപ്പിക്കുന്നു അവിടെയൊക്കെ. ഇവിടെയും മനോഹരമായൊരു ചെറിയ തേയിലത്തോട്ടവും അതിന് നടുക്കൊരു കോട്ടേജും ഒക്കെ നമുക്ക് കാണാവേ. ആ കോട്ടേജിലേക്ക് കയറി പോകുന്ന വഴിയാണിത്. നമുക്ക് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇവിടുന്ന് നോക്കിയാൽ താഴോട്ട് നല്ലൊരു കാഴ്ചയൊക്കെ കാണാൻ പറ്റുമേ. കണ്ടു നോക്കാം. കണ്ടോ, AVT estate ആണ് ആ കാണുന്നത്. AV തോമസിൻ്റെ തേയിലത്തോട്ടം. അങ്ങ് അകലെ അവരുടെ ഫാക്ടറി കാണാം. അതിൻ്റെ നടുക്കൊരു കുളം കാണാം. അവിടെയൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ടുള്ളതാണ്. ആ മലനിരകളും ഒരുപാട് മേഖല ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ കുറച്ച് കാട്ടുപൂക്കൾ വയലറ്റ് നിറത്തിലൊക്കെ, എന്ത് ഭംഗിയല്ലേ അത് കാണാൻ. ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് പൂക്കളാണ്. AVTക്കാരുടെ എസ്റ്റേറ്റ് ഉണ്ടോ, തേയില എസ്റ്റേറ്റ്. ഇവർ ഇതിനകത്ത് പലതരം കൃഷികളുണ്ട് കേട്ടോ. തേയില മാത്രമല്ല, കവുങ്ങുണ്ട്, റംബൂട്ടാനുണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് കൃഷികളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അപ്പുറത്ത് മാറി കൈതയുടെ കൃഷിയും കൂടെ തുടങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങേ സൈഡിലൂടെ കാണുന്നുണ്ടോ. ഇവിടെ നമ്മൾ കാണുമ്പോൾ മുതൽ ഈ ഒരു ഗേറ്റും പണിത് മുകളിൽ വീട് വലിയ കാര്യമായിട്ടില്ല കേട്ടോ, ഒരു ചെറിയ വീടാണ്. പക്ഷേ ഇവിടെ ഈ ഗേറ്റിനും ഈ മതിലിനും ഈ കല്ലുകെട്ടിനൊക്കെ ആയിട്ട് നല്ലൊരു പൈസ പുള്ളിക്ക് മുടക്കായിട്ടുണ്ട്. ഇപ്പം ഇത് വേറെ ആരോ എടുത്ത് പണിയുന്നതാണോ എന്നറിയത്തില്ല, മുകളിൽ പണി നടക്കുന്നുണ്ട്. ഇവിടെ ഇനി നമുക്ക് AVTയുടെ ടീ ഔട്ട്ലെറ്റ് സെൻറ്ററും നല്ല ചായയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങ് പോകാം അല്ലേ. നമുക്ക് ഉച്ച സമയത്ത് AVTയുടെ ഇവിടുന്ന് ഒരു നല്ലൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാം അല്ലേ.
ചോറുണ്ണുന്ന സമയത്താണ് നമ്മൾ ചായ കുടിക്കുന്നത്. എന്തായാലും ചായക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കുടിക്കാം. ഇവിടെ നമുക്ക് നല്ല ചായ കിട്ടും, നല്ല തേയിലപ്പൊടി കിട്ടും, കാപ്പിപ്പൊടി കിട്ടും, ഏലക്ക, സ്പൈസസ് ഐറ്റംസൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് കണ്ടുവരാം.
Fire. We rise like tall buildings as the chemicals they take us higher.
Factory outlet. തേയിലപ്പൊടിയൊക്കെ.
The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
ഇവിടെ ഇരുന്നുകൊണ്ട് നല്ല ചായയൊക്കെ കുടിച്ച് ഈ തേയിലച്ചെടികളെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാട്ടോ.
Now the morning,
നല്ല മനോഹരമായ ഇരിപ്പിടങ്ങളൊക്കെയാണ് നമുക്കിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ ഒരു അത്തിമരമൊക്കെ ഉണ്ട്. അത്തിമരം കായ്ച്ചിട്ടൊന്നുമില്ല.
the glass so
ചായ പറഞ്ഞിട്ടുണ്ട്, അതായോ നോക്കാം.
as the hours pass, we're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, hearts running wild.
ചായ കിട്ടി, നമുക്കിനി ചായ കുടിക്കാം.
Never sleep,
ഈരാറ്റുപേട്ടയ്ക്കുള്ള bus പോകും. ഈ കാണുന്നതാണ് മീൻമുട്ടി അഥവാ 7-ാം നമ്പർ എന്ന് പറയുന്ന സ്ഥലം. കട്ടപ്പനയിൽ നിന്ന് ഇവിടം വരെയൊക്കെ ബസ്സുണ്ട് കേട്ടോ. ഈ വഴി പിന്നെ ഒരുപാട് ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ കടന്നു പോകുന്നൊരു വഴിയാണ്. ഇവിടുന്ന് ഇനി വാഗമണിന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ ഒരു ചെറിയ പുഴയുണ്ട് കേട്ടോ. അത്ര ചെറുതൊന്നുമല്ല, മഴക്കാലത്ത് ഇവന്മാരെല്ലാം ഭയങ്കര ഭീകരം പുഴകളാണ്. ഈ സൈഡിൽ കൂടെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ടേ. അത് റിസോർട്ടിലോട്ടൊക്കെ കുറേ താമസക്കാരുള്ള ആ മേലോട്ടൊക്കെ പോകുന്നൊരു റോഡാണ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ. ഇവിടെ ഒരു കാട്ടുപോത്ത് നിൽക്കുന്നുണ്ടോ? ഒറിജിനലല്ല കേട്ടോ, ഈ റിസോർട്ടിന് മുമ്പിൽ അവർ കൊണ്ടുവച്ചേക്കുന്നതാണേ. പുതിയ റിസോർട്ട് വാഗമണിൽ വന്നത് കേട്ടോ. വാഗമണിലെ പാറക്കെട്ടെന്ന് പറയുന്ന സ്ഥലത്തിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെ കേട്ടോ. ഇവിടെയും കണ്ടോ ഹോം സ്റ്റേകളൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതിൻ്റെ ഇപ്പുറത്തോട്ട് നല്ല അടിപൊളി വ്യൂ ആണേ. നല്ല തേയിലത്തോട്ടങ്ങളും മൊട്ടക്കുന്നുകളൊക്കെ ആരംഭിച്ച് വരുന്നു ഇവിടെ. ഇവിടെ താമസക്കാരായിട്ടുള്ള കുറേ വീടുകളും ഉണ്ട് കേട്ടോ. ഈ മേഖലയെല്ലാം കൂടുതലും പാറയാണ്. മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് പാറക്കെട്ടിൻ്റെ അതിരൂക്ഷമായിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അതിൻ്റെയൊക്കെ മണ്ടയിൽ വീടിരിക്കുന്നുണ്ടോ, അതെല്ലാം പാറയുടെ മുകളിൽ ഇവിടെ വീടിരിക്കുന്നത്. വാഗമണിലെ പാറക്കെട്ടിൻ്റെ കാഴ്ചകളുണ്ടോ. ഇത് പുതുലയെന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടെ പാറപ്പുറത്തോടെ അങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരുപാട് വീടുകൾ ഇരിപ്പുണ്ട്. ഈ പാറ പൊട്ടിച്ച് തന്നെയാണ് ഇവിടെ റോഡും ഉണ്ടാക്കിയത് കേട്ടോ.
പാറയുടെ മുകളിൽ വീടിരിക്കുന്നുണ്ടോ? ഇവർക്ക് ഭൂമി ഉലുക്കോ പ്രകൃതി ദുരന്തമോ ഒന്നും പേടിക്കണ്ട കേട്ടോ. പാറയുടെ മുകളിലായതുകൊണ്ട് അതിൽ കാര്യമായിട്ട് മണ്ണില്ലാത്തതുകൊണ്ട് ഒരു മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് പിടിപ്പിക്കുന്നതാണ് ആ കാണുന്ന ചെടികളൊക്കെ ആണെങ്കിൽ തന്നെ. നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ പുതുലയത്തെ വീടുകളും പുതുലയത്തെ അസൽ പാറക്കെട്ടും. അവിടെ കണ്ടോ എന്ത് വലിയ പാറയാന്ന് നോക്കി. ആ പാറ തുറന്നാണ് റോഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ആ ഭാഗത്ത് മുകൾ വശത്തൊക്കെ വീടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കാണ്. ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടും. ഇവിടെ ഒരു ആശ്രമവും ഒരു അമ്പലവും, ചെറിയൊരു അമ്പലവും ആ മലയുടെ മുകളിൽ വലിയൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ് ഇവിടുന്ന്. വസിഷ്ഠ ആശ്രമം എന്നാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പേര് കേട്ടോ. ഈ ആയുർവേദ പരിപാടികൾ എന്തൊക്കെയാണ് ഇവിടെ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അമ്പലം ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ മുകളിലുള്ള കൈചൂണ്ടി മല എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടെ ഒരു വലിയ അമ്പലമുണ്ട്, പണ്ടേ ഉള്ള ഒരു അമ്പലമാണ്. ഇതൊക്കെ ഒരു 5-8 വർഷം കൊണ്ട് പണിതെടുത്തതാണ്. ഇവിടെ ഒരാൾ വന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കോട്ടമലയ്ക്ക് പോകുന്ന വഴിയാണേ, വാഗമണ്ണിൽ നിന്നൊക്കെ. ഇതിൽ നമുക്ക് കോട്ടമല വഴി കയറി വളകോട് പുളിങ്കട്ട ഭാഗത്തേക്കൊക്കെ പോകാവുന്നതാണ്. കുറച്ച് ദൂരം പോകാനുണ്ടെന്ന് മാത്രം. ഇവിടെ പുള്ളി ഒരു മനോഹരമായൊരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം കൂടെ ഉണ്ട്. DRK Saraswathi Devi memorial Shri Vasishtashramam മുൻ പ്രസിഡന്റ്, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത്, വാഗമൺ. ഒരു KSRTC bus ഇറങ്ങി വരുന്നതുണ്ടോ? ഉപ്പുതറ ഭാഗത്തുനിന്ന് വരുന്ന ബസ്സാണേ. ഇവിടെ ആളിറങ്ങാനുണ്ടെങ്കിൽ നിർത്തും. ഇവിടെ ആരും ഇറങ്ങാനില്ല, അതുകൊണ്ട് ബസ് പോവുകയാണ്. ഈ മുകളിൽ കണ്ടോ കുറേ മരക്കാടുകൾ. ഈ നല്ല വെയിലത്തൊക്കെ അവിടെ കയറിയിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. പക്ഷെ അവിടെ ബോർഡ് വെച്ച് ഈ സ്ഥലം വിൽപ്പനയ്ക്കെന്ന്. ഒരു 4-5 വർഷം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ വാഗമണിൽ കെട്ടിടങ്ങൾ മാത്രമേ കാണുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
ഇവിടെ ഒരു പുതിയ കാണിക്കവഞ്ചിയൊക്കെ പണിയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്തെവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് തോന്നുന്നു. ഒരു പഴയ ഒരു കുറ്റിയൊക്കെ അവിടെ ഇരിക്കുന്ന കാണാം. പക്ഷെ ഇപ്പോൾ പുതുക്കി ഒരെണ്ണം ദാ വീണ്ടും പണിയുന്നു. നല്ല തിളയ്ക്കുന്ന വെയിലാണ് കേട്ടോ. ആ വെയിലത്ത് നിന്ന് അവിടെയൊക്കെ കെട്ടിടത്തിന് മുകളിൽ പണിയുന്ന ആൾക്കാരെ സമ്മതിക്കണം. ഇതാ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ മറ്റേ ഒരു കാണിക്കവഞ്ചിയാന്ന് തോന്നുന്നു. ഇവിടെ മുകളിൽ എവിടെയോ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഈയിടെ പുതുതായിട്ട് പണിതാ. അതിൻ്റെ മണ്ടയ്ക്കൊരു വീട് കണ്ടോ. വാഗമണിലെ ആമ്പൽക്കുളം കണ്ടിട്ടുണ്ടോ? ആമ്പലാണ് ഇത് മുഴുവൻ കേട്ടോ. പൂത്ത് നിൽക്കുന്നുണ്ടോ?
എന്തുമാത്രമുണ്ടെന്ന് നോക്കി, ഒരു ഏരിയ മൊത്തം ആമ്പലിങ്ങനെ പൂത്ത് കിടക്കുകയാണേ.
Our hearts beat to the city streets. We began to feel the fire.
വാഗമണിലെ റിസോർട്ടുകളുണ്ടോ? ഇപ്പോൾ ഒരു 5-6 വർഷം കൊണ്ട് ഒരുപാട് റിസോർട്ട് വന്നു കേട്ടോ. ഇതിലേക്ക് ഒരു 8-10 കൊല്ലം മുമ്പ് ആൾക്കാർക്ക് ഇറങ്ങി വരാൻ തന്നെ പേടിയായിരുന്നു. ഇപ്പോൾ ഇതാ ഇഷ്ടംപോലെ കെട്ടിടങ്ങളായി, റിസോർട്ടായി, വ്യാപാരങ്ങളായി. വാഗമണ്ണ് മൊത്തത്തിൽ മാറ്റമായി. വാഗമൺ ടൗൺ ഇപ്പോൾ പഴയതിൽ കുറച്ചുകൂടെയൊക്കെ പുരോഗതിയുണ്ടേ, എന്നാലും ഇട പോരാ. മുകളിലൊരു പരുന്തും ഒരു പട്ടവും, പട്ടം ഇങ്ങോട്ട്, അതുകൊണ്ട് പരുന്ത് അങ്ങോട്ട്. അതെന്തായാലും നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പുറത്താളുണ്ട്. വാഗമൺ മെഡോസ് മൊട്ടക്കുന്നുകളാണ് അത് കേട്ടോ. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് ഈ വഴി പോയിട്ട് അവിടെ ഒരു മരം കണ്ടോ, അവിടം വരെ പോയിട്ട് വരാവേ. ഇവിടെയെല്ലാം ഈയിടെ തീ കയറിപ്പോയേ, ആരോ തീയിട്ടു. ഈ മൊട്ടക്കുന്നൊക്കെ നല്ല പച്ചപ്പായിരുന്നപ്പോൾ നമ്മളിതിലെ വന്നായിരുന്നു വന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ഇപ്പോൾ തീയൊക്കെ കയറി പുതിയ പുല്ലുകളൊക്കെ മെല്ലെ മുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മഴ പെയ്യുവാണെങ്കിൽ പെട്ടെന്ന് പുല്ല് കയറി വരുവേ, വാടി നിൽക്കാൻ നോക്കണ്ട. ഇപ്പം തിയേറ്ററിൽ ഓടുന്ന അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള ടോവിനോയുടെ സിനിമയൊക്കെ ഈ ഭാഗത്തൊക്കെ കുറേ ഷൂട്ട് ചെയ്തായിരുന്നു കേട്ടോ. ജീപ്പ് ഇറക്കിക്കൊണ്ട് വരുന്ന ഒരു സീനൊക്കെ അതിനകത്തുണ്ടായിരുന്നേ. മരം ഒറ്റയ്ക്ക് നിൽക്കുന്ന കേട്ടോ. ഇങ്ങനെ താഴോട്ട് കുറ്റി കുറ്റിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് മുഴുവൻ ചിത്തീന്തുകളാണേ. ഇവിടെയൊക്കെ ചിത്തീന്തുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ തീ കയറി പോയപ്പോൾ അതെല്ലാം കരിഞ്ഞു പോയി. ഇനി തളുത്ത് വരാൻ തുടങ്ങുന്നതേ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് ഈ താഴ്വാരം. ഏതോ ഒരു നൂറ്റാണ്ടിൽ ഭൂമി ഒന്ന് പ്രകമ്പനം കൊണ്ടപ്പം ഇടിഞ്ഞു താന്നതാണ് ഈ മൊട്ടക്കുന്നിങ്ങനെ നിൽക്കുകയും താഴോട്ട് ഇതുപോലെയുള്ള കുഴികളൊക്കെ രൂപാന്തരപ്പെട്ട് വന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കാടൊക്കെ കാണാം. പിന്നെ നമ്മുടെ പൈൻ വാലി, പൈൻ ഫോറസ്റ്റൊക്കെയാണ് ആ കാണുന്നത്. വാഗമണിലെ പുതിയൊരു വ്യൂ പോയിൻ്റാണ് ആ മല. അവിടെ കയറി നിന്നാൽ നമുക്ക് അക്കരെ നിന്ന് പാലൊഴുകും പാറയിൽ നിന്ന് വെള്ളം ചാടുന്നതൊക്കെ കാണാം. ഇപ്പോൾ അവിടെ വെള്ളം കുറവായിരിക്കും. ഇവിടെയും ഒരു പച്ചത്തുരുത്തുണ്ടേ. ആ മരത്തിൻ്റെ അപ്പുറത്തെ വശത്ത് കുറച്ച് കാഴ്ചകളുണ്ട്, പക്ഷേ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. രണ്ട് ഇണക്കുരുവികൾ അവിടെ ആ മരത്തിൻ്റെ ചോട്ടിൽ ഇരിപ്പുണ്ട്. നമ്മളതിനെ അവരെ ശല്യം ചെയ്യാൻ പോകുന്നതല്ലേ. വാഗമണിലൊക്കെ ഓരോ ദിവസവും പുതിയ പുതിയ കടകൾ വരുന്ന കേട്ടോ. ഇതുകൊണ്ടൊരു പെട്ടിക്കട നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഒരു നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മൊട്ടക്കുന്നിലോട്ടൊക്കെ കയറുന്നവർക്ക് വല്ലതും കഴിക്കാനൊക്കെ ഈ ഭാഗത്ത് എന്തെങ്കിലും ഒരു കട വേണ്ടേ, അതിന് വേണ്ടിയാണ് അവർ തുടങ്ങിയത്. അതേതായാലും ഒരു കണക്കിന് നന്നായി. ഇതാ വീണ്ടും ഒരു കട ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. പഴയൊരു മാടം എവിടുന്നോ വലിച്ചു കൊണ്ട് വെച്ചിട്ട് ഓടൊക്കെ പെറുക്കി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടേ.
ഇതൊരു മരം നിറച്ച് പൂത്തതാണോ? അല്ലല്ലേ, ഈ മരത്തിലൊരു പൂവള്ളി കയറി അങ്ങനെ പൂവിട്ട് നിൽക്കുന്നതാണ്. ഈ മരത്തിനിടയിലൂടെ നമുക്ക് അക്കരത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെയാണ്. ചെറിയ തേയിലത്തോട്ടങ്ങളും ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളൊക്കെയാണ്. ഈ വഴിക്കെല്ലാം പുതിയ പുതിയ റിസോർട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു റിസോർട്ടിലോട്ടുള്ള വഴിയാണ് അവർ കാണിച്ചേക്കുന്നത്. ആ വഴി പോകുന്നത് ഈ കോൺക്രീറ്റ് വഴിയാണ് കേട്ടോ. കുത്തിറക്കമാണ്. ഇവിടെ നിന്നാൽ നമുക്ക് വളരെ മനോഹരമായ കുറേ കാഴ്ചകൾ കാണാം. ആ റോഡിൻ്റെ താഴെയായിട്ട് കുറേ തേയിലച്ചെടികൾ വളച്ച് വളച്ച് വെച്ചിരിക്കുന്നുണ്ട്. അക്കരത്തെ മലകളൊക്കെ നല്ല പച്ചപ്പായിട്ടാണ് കാണുന്നത് കേട്ടോ. ചില മേഖല വെയിൽ കൂടുതലാണ്. അതിലെല്ലാ റിസോർട്ടും പണിതുകൊണ്ടിരിക്കുക. ഇതിൻ്റെ താഴെ ഒത്തിരി റിസോർട്ടുണ്ടേ. അപ്പുറത്തൂടെ ഒരു വഴിയുണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്. ഈ വഴി ഇനി നേരെ ഉപ്പുതറയ്ക്ക് പോകുന്ന വഴിയാണേ. മുകളിലൊരു ചെറിയ തേയിലത്തോട്ടമുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ റിസോർട്ടുകളും കോട്ടേജുകളൊക്കെ കാണുവേ. അപ്പോൾ ഈ വഴിക്കൊക്കെ പുതിയ പുതിയ കുറേ കോട്ടേജുകൾ പണിതിട്ടുണ്ടേ. അത് നമുക്കൊന്ന് കണ്ടുപോകാം വഴി സൈഡിൽ നിന്ന്. ഇതിനൊക്കെ താഴോട്ട് നല്ല കാഴ്ചകളാണേ. കണ്ടോ, AC ഒക്കെ വെച്ചുള്ള കെട്ടിടമാണ്. ഇവിടെ AC-യുടെ ഒന്നും ആവശ്യം അങ്ങനെ വരുന്നില്ല, എങ്കിലും ചില സമയങ്ങളിലൊക്കെ ആവശ്യം വരും. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ചെറിയ സംവിധാനമൊക്കെ ഇതിനകത്തുണ്ട്. കാസ ഒലീവ്, അതാണ് ഈ റിസോർട്ടിൻ്റെ പേര്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ രാവിലെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ നല്ല രീതിയിൽ കാണാൻ പറ്റുമേ. അതൊരു ബാൽക്കണിയാണ് അതിൻ്റെ അപ്പുറം. ഇതിന് താഴെയൊക്കെ വീടും കോട്ടേജും ഒക്കെ ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് താഴോട്ട് ചെന്നാൽ പിന്നെ അവിടെയും കെട്ടിടങ്ങളുണ്ട്. താഴെ കണ്ടോ പുതിയ പുതിയ റിസോർട്ടുകൾ. റിസോർട്ടാണോ വീടാണോ എന്നറിയത്തില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ്ട് അവിടെ ഒരെണ്ണം പണിയുന്നുണ്ട് കേട്ടോ. ഗേറ്റ് തന്നെ അടഞ്ഞു വരുന്നു നോക്കി. കാറ്റടിക്കുമ്പോൾ ആ ഗേറ്റ് തന്നെ അങ്ങ് അടയുവാണേ. വല്ലവരും വിചാരിക്കും തന്നെ തന്നെ ഓട്ടോമാറ്റിക് സിസ്റ്റമാണോ അതോ വല്ല ഹൊറർ സിസ്റ്റമാണോ. നമുക്ക് ഈ കെട്ടുവഴി ഒന്ന് കയറി പോയി നോക്കാം കേട്ടോ. അയ്യോ, അങ്ങോട്ട് പിന്നെ ഭയങ്കര കുഴിയാണേ. പണിയാനായിട്ട് കമ്പി ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ടോ. ഇതിൻ്റെ മുകളിലോട്ട് അങ്ങനെ പോയാൽ തീർന്നെന്ന് കൂട്ടിയാൽ മതി, ശരശയ്യ പോലെ ഇരിക്കും. ഇവിടെ നല്ല അടിപൊളി ചെറിയൊരു തേയിലത്തോട്ടം കണ്ടോ. അപ്പുറത്തും ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറം ആ മലയുടെ മണ്ടയിൽ ഒരു ചെറിയ, ചെറുതല്ല വലിയൊരു കോട്ടേജ് തന്നെയാണ്.
താഴ്വാര കാഴ്ചകൾ എങ്ങനെയുണ്ടോ നോക്കി. അതിന്റെ അപ്പുറത്താണ് പാലൊഴുകുംപാറയൊക്കെ. ആ മലയുടെ ഇടുക്കിൽ കണ്ടോ ആ കെട്ടിടങ്ങൾക്ക് മുകളിലായിട്ട് ചളുക്ക പോലെ, അതാണ് ഈ പാലൊഴുകുംപാറ വാട്ടർഫാൾസ് കേട്ടോ. പക്ഷെ ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നൊന്നും കാണാൻ പറ്റില്ല. വെള്ളം ഒഴുകുന്നുണ്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഈ മരക്കൂട്ടങ്ങൾക്ക് താഴെ ഒരു ചെറിയ റിസോർട്ട് ഈയിടെ പണിതുണ്ട് കേട്ടോ. റിസോർട്ടെന്ന് പറയാൻ പറ്റില്ല, ഹോം സ്റ്റേ താഴെ കാണുന്നതാണ്. പക്ഷേ ഇതിന്റെ ഭംഗി എന്താണെന്ന് വെച്ചാൽ നല്ല മതിലും വഴി ഇതിൽ നിറച്ച് കുറേ മരങ്ങളും ഉണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഭംഗി. ഇതിലെയാണ് അങ്ങോട്ട് ആ കോട്ടയിലോട്ട് ഇറങ്ങി പോകുന്നത് കേട്ടോ. വളരെ നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. മരങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇവിടെ നമ്മൾ അക്കരയ്ക്ക് നോക്കിയാലും നല്ല ഷോയാണ് കേട്ടോ കാഴ്ച. മലങ്കെട്ടുകളും അവിടെ ദാ റിസോർട്ട് പണിതിരിക്കുന്നു. എവിടെയല്ലേ അല്ലേ റിസോർട്ടുകാർ എത്തിയേക്കുന്നതെന്ന് നോക്കി. വാഗമണിൽ ഇനി സ്ഥലം ബാക്കിയുണ്ടോ?